സ്വരൂപം അനന്തമായിരിക്കുന്ന അദൃശ്യമായിരിക്കുന്ന ബോധമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ സ്ത്രീയല്ല, ഞാൻ പുരുഷനല്ല, പിന്നെയോ ആ അദൃശ്യമായിരിക്കുന്ന ആത്മശക്തി. ആ സാംസ്കാരിക മൂല്യച്യുതിയാണ് സ്ത്രീകൾ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനുള്ളവരാണ്, അല്ലെങ്കിൽ പാത്രം കഴുകാനും വീട്ടുജോലി ചെയ്യാനും ഉള്ളവരാണ് എന്ന തലത്തില് അവരുടെ ആ ജീവിതചര്യ സ്വല്പം അധപ്പതിച്ചു പോയത്. എന്നാൽ ഇന്നുള്ളത് ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്തേണ്ട കാര്യമല്ല, ഓരോരുത്തർക്കും അറിയാം എന്താണ് ഇന്നത്തെ സ്ത്രീയുടെ നിലവാരം.
സച്ചിദാനന്ദ സദ്ഗുരുനാഥ മഹാരാജ് കി ജയ്.
ഞാൻ ബാഹ്യമായ സ്ഥാനമാനങ്ങളെ പറ്റിയോ നിലവാരത്തെ പറ്റിയോ ഒന്നും വിദ്യാഭ്യാസത്തിന്റെ പ്രാഗൽഭ്യതയെ പറ്റിയോ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
നമ പാർവതീപതേ ഹര മഹാദേവ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം
എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. സ്ത്രീകൾ സമസ്ത മേഖലകളിലും അവരുടെ വൈഭവം തെളിയിച്ചു കഴിഞ്ഞു.
ശിവമാർഗപ്രണേതാരം.
പക്ഷേ സ്ത്രീകൾ ആന്തരിക ശക്തി തിരിച്ചറിയാതെ അവരേതു തരം തലമുറയെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് വിചിന്തനം ചെയ്യാതെ സ്വയം ആന്തരിക ദൗർബല്യങ്ങൾക്ക് അടിമയായി മനസ്സിന്റെ ക്ഷണികമായ സുഖഭോഗ ലാലസതകൾക്കടിമയായി ജീവിതം നയിക്കുന്നുവെങ്കിൽ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടോ?
ശിവോ മഹേശ്വര ശംഭോ പിനാകി ശശിശേഖര വാമദേവോ വിരൂപാക്ഷ കപർദീ നീലലോഹിത ശങ്കരശൂലപാണിശ്ച ഖട്വാംഗി വിഷ്ണുവല്ലഭ അംബികാനാഥ ശ്രീകണ്ഠോ ഭക്തവത്സല ഭവ സർവജ്ഞ ലോകേശ ക്ഷിതികണ്ഠ ശിവാപ്രിയ ഉഗ്ര കപാലി കാമാര്യർ അന്ധകാസുരസൂദന ഗംഗാധരോ ലലാക്ഷ കാലകാല കൃപാനിധി ഭീമ
സ്വയം ചോദിക്കാനാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. സ്വയം ചോദിക്കൂ, ഞാനൊരു മാതാവെന്ന നിലയിൽ ഞാൻ എന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടോ? മഹാഭാരതം എന്ന ഇതിഹാസ ഗ്രന്ഥത്തില് വേദവ്യാസ മഹർഷി കൃത്യമായി പറയുന്നുണ്ട്, പുത്രിമാർ പുത്രവധുക്കൾ ശരിയായി സംരക്ഷിക്കപ്പെട്ടില്ല എങ്കിൽ അവർക്ക് വേണ്ട പരിചരണം, അവർക്ക് വേണ്ട പ്രചോദനം, പ്രബോധനം
ധനുപാണിർജടാധര കൈലാസവാസി കവചി കഠോരസ്ത്രിപുരാന്തക വൃഷഭാരൂഢോ ഭസ്മോദ്ഗമീത വിഗ്രഹ സാമപ്രിയ സ്വരമയ ത്രയീമൂർത്തി ഈശ്വര സർവജ്ഞ പരമാത്മാ ച സോമസൂര്യ അഗ്നിലോചന അവർ യജ്ഞമയ സോമ പഞ്ചവക്ത്ര സദാശിവ വിശ്വേശ്വരോ വീരഭദ്രോ ഗണനാഥ പ്രജാപതി ഹിരണ്യരേതാ ദുർദർശോ ഗിരിശോ ഗിരിശോ അനഘ ഭുജംഗഭൂഷണോ ഭർഗോ ഗിരിധന്വാ ഗിരിപ്രിയ കൃത്തിവാസാ പുരാരാതിർ ഭഗവാൻ പ്രമദാധിപ മൃത്യുഞ്ജയ സൂക്ഷ്മതരോ ജഗദ്വ്യാപി ജഗദ്ഗുരു വ്യോമകേശോ മഹാസേന സ്വനഗച്ഛാരുവിക്രമാം രുദ്രോ ഭൂതപരിത്രാണോ അയർബുദ്ധിന്നോ ദിഗംബര പഞ്ചമൂർത്തി അനേകാത്മാ ഭക്തികാ ശാശ്വത അജ ആശ്ചര്യവിനാശക മൃഡ പശുപതിർദേവോ മഹാദേവോ അവ്യയോ ഹരി ഭവനത്ര അവ്യക്തോ യക്ഷാക്ഷരഹരോ ഹര ഊർധ്വചന്ദ്രവിദവ്യഗ്ര സഹസ്രാക്ഷ സഹസ്രപാത് അപവർഗപ്രദോ അനിന്ദ
പകർന്നു നൽകിയില്ല എങ്കിൽ നമ്മളുടെ രാജ്യം അധപ്പതിക്കും എന്ന് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യം നിർവഹിക്കുന്നില്ല. ഇന്നൊരു പുതിയ കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എങ്കിൽ ആ മാതാവ് എങ്ങനെയാണ് കുഞ്ഞിന് ജന്മം നൽകുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗർഭവതിയാകുന്ന മാതാവ് എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത് എന്ന് നമ്മളുടെ ഭാരതീയ സംസ്കൃതി വ്യക്തമായി പറയുന്നുണ്ട്. അതെല്ലാം മറന്നുപോയി. നമ്മളുടെ സംസ്കൃതിക്ക് ഇത്രയധികം കുഴപ്പങ്ങൾ വരാൻ കാരണം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയധികം ച്യുതി വരാൻ കാരണം എന്താണ്? നമ്മൾ ഉത്തമ ശീല സ്വഭാവം മറന്നുപോയി. മാനസിക ചാഞ്ചല്യം കൊണ്ട് കാമ ഉപഭോഗത്തിന്റെ ഉത്പന്നമായിട്ടാണെന്ന് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. സത്സന്താനങ്ങൾ ജനിക്കണം എന്നുള്ള സത്യം മറന്നുപോയി.
മാനസിക ദൗർബല്യങ്ങൾക്ക് അടിമപ്പെട്ട് കാമ ഉപഭോഗത്തിന്റെ ഉപോത്പന്നമായി സന്തതികൾ ജനിക്കുമെങ്കിൽ അവരെങ്ങനെ കുടുംബത്തിനും സമൂഹത്തിനും പ്രയോജനം ഭവിക്കുന്ന പൗര പൗരന്മാരായി മാറും കഴിയുമോ?
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
അപ്പൊ എങ്ങനെ ചെയ്യണം? ഗർഭത്തിൽ കിടക്കുമ്പോൾ തന്നെ ആ ഗർഭസ്ഥ ശിശു ചുറ്റുപാടുമുള്ളത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
ശിവം ശിവകരം ശാന്തം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. വന്ദേ ശംഭു ഉമാപതിം സുരഗുരും വന്ദേ ജഗത്കാരണം വന്ദേ പന്നഗഭൂഷണം മൃഗധരം വന്ദേ പശൂനാം പതിം വന്ദേ സൂര്യശശാങ്കവന്യനയനം വന്ദേ മുകുന്ദപ്രിയം വന്ദേ ഭക്തജനാശ്രയം ച വരദം വന്ദേ ശിവം ശങ്കരം.
ഗർഭത്തിൽ കിടന്ന അഭിമന്യു കണ്ടു, കേട്ടു, ഇല്ലേ? ഗർഭത്തിൽ കിടന്ന കയാധുവിന്റെ ഗർഭത്തിൽ കിടന്ന ഭക്തോത്തമനായ പ്രഹ്ലാദൻ സത്സംഗം ലഭിച്ചത് കൊണ്ട് അങ്ങനെയായി തീർന്നു. ഈ കഥകൾ മൈക്കിന്റെ മുമ്പിൽ നിന്ന് പറയുന്നതല്ലാതെ, ഏതെങ്കിലുമൊക്കെ സമ്മേളന വേദിയിൽ പോയിരുന്ന് കേൾക്കുന്നതല്ലാതെ, നിങ്ങൾ ഹൃദയം കൊണ്ട് ഇത് കേൾക്കുമെങ്കിൽ നിങ്ങൾ പത്തു പേർക്കെടുത്ത് പറഞ്ഞു കൊടുക്കൂ.
കൃപാസമുദ്രം സുമുഖം ത്രിനേത്രം ജടാധരം പാർവതി വാമഭാഗം സദാശിവം രുദ്രം അനന്തരൂപം ശിവ ചിദംബരേശം ഹൃദി ഭാവയാമി.
ഞാൻ ഹൈന്ദവ സമൂഹം എന്ന് പറയില്ല. നമ്മളുടെ വളർന്നു വരുന്ന തലമുറ ഏതുമാകട്ടെ ആരുമാകട്ടെ, മാനവ കുലം ഇങ്ങനെ അധപ്പതിക്കാൻ പാടില്ല.
ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ.
അവരോട് പറഞ്ഞു കൊടുക്കൂ, ഈ കുഞ്ഞുങ്ങൾ കാണുന്നുണ്ട് ഗർഭത്തിൽ കിടന്ന്.
ഓം ഹ്രീം നമ ശിവായ.
ഇന്ന് ഗർഭവതിയാകുന്ന മാതാവ് എന്തൊക്കെയാണ് കേൾക്കുന്നത്, എന്തൊക്കെയാണ് കാണുന്നത്?
ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ.
അവർ സദാസമയവും ഇങ്ങനെ മൊബൈലിൽ വിരല് മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാ ട്രോള് കാണാൻ.
ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ.
ഈ scrolling finger will lead to them to a horrific future.
ഓം ഹ്രീം നമ ശിവായ. ഓം Namo നമ ശിവായ.